ഇന്നത്തെ വീഡിയോയില് നമ്മുടെ ഇ എസ് ഐ സിയുടെ നഴ്സിംഗ് ഓഫീസറുടെ എക്സാം നിങ്ങൾ എഴുതിയിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പൊ അതിന്റെ ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്. എഴുതിയ ആൾക്കാരുടെ ഒരു പ്രോബബിലിറ്റി ലിസ്റ്റ് ഇവിടെ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്താൽ അറിയാൻ പറ്റും. ഷോർട്ട് ലിസ്റ്റ്, അതായത് ഏകദേശം റോൾ നമ്പർ ഓർഡറിൽ അവർ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതിന് ശേഷം നിങ്ങൾ ഇവര് അപ്ഡേറ്റ് ചെയ്യും. അതായത് ഒരു ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യേണ്ടതുണ്ട്. അതിന്റെ അപ്ഡേഷൻ വന്നിട്ടില്ല, അത് അപ്ഡേഷൻ ചെയ്യാന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കിത് നോക്കാവുന്നതാണ്. One nine one hundred and nine three zero vacancies for the post of nursing officer E S I C Ministry of Labour and Employment. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, Union Public Service Commission advertised one thousand nine hundred and thirty vacancies for the post of nursing officer in Employee State Insurance Corporation, Ministry of Labour and Employment. അപ്പൊ ഇതിന്റെ എക്സാം നടന്നത് ഏഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് റിക്രൂട്ട്മെന്റ് ടെസ്റ്റ് നടന്നത്. On the basis of recruitment test, ഇതാണ് ശ്രദ്ധിക്കേണ്ടത്, the commission has shortlisted candidates provisionally as per the list. Order wise, roll number order wise ആണ്. പ്രൊവിഷണലി സെലക്ടഡ് കാൻഡിഡേറ്റ്സിന്റെ ലിസ്റ്റ് ആണ് ഇട്ടിരിക്കുന്നത്. All these provisionally shortlisted candidates are required to fill and submit the detailed application form. Detailed application form നിങ്ങൾ സബ്മിറ്റ് ചെയ്യണം. Failing which his or her candidature shall be rejected. അപ്പൊ ആപ്ലിക്കേഷൻ ഫോം ലിങ്ക് ഇപ്പോൾ ആക്ടിവേറ്റ് ആയിട്ടില്ല. ആക്ടിവേറ്റ് ആകുമ്പോൾ അത് നിങ്ങൾ എന്തായാലും ഫിൽ ചെയ്ത് അയക്കണം. The link for the D F will be available on online recruitment application website. Detailed application form എന്നാണ് ഡി എഫ് ഡി എഫ് കേട്ടോ. വെബ്സൈറ്റ് ഇതിൽ വെബ്സൈറ്റിൽ ഇപ്പോൾ ഞാൻ കാണിച്ച ഈ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് ഇതിന്റെ ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യേണ്ടതുണ്ട്. അതിന് ടൈം ആയിട്ടില്ല. The date of launch as well as the last date of submission of submission of detailed application form will be informed in due course. Candidates are advised to visit commission's website regularly for updates. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽസ് ഞാൻ വെബ്സൈറ്റിൽ ലിങ്ക് താഴെ കൊടുക്കാം. നിങ്ങൾ അത് ഇടയ്ക്കിടയ്ക്ക് നോക്കുക. ഞാൻ അറിയുകയാണെങ്കിൽ ഞാൻ ഇതിന് ഇതിനകത്ത് വീഡിയോ ആയിട്ട് ചെയ്യാം. നിങ്ങൾ ഇടയ്ക്ക് നോക്കിക്കൊണ്ടിരിക്കുക. നമ്മുടെ അഡ്വർടൈസ്മെന്റ് നമ്പർ അമ്പത്തിരണ്ട് പോയിന്റ് രണ്ട് അമ്പത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഇത് കണ്ടില്ലേ, ഇങ്ങനെ marks information of the candidates will be uploaded only after the completion of recruitment process. ഇപ്പൊ അതിന്റെ രജിസ്ട്രേഷൻ നമ്പർ ആണ്. നിങ്ങൾ ചെക്ക് ചെയ്യുക. നിങ്ങളുടെ ആരുടെയെങ്കിലും നമ്പർ ഇതിനകത്ത് ഉണ്ടെങ്കിൽ താഴെ വന്ന് ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ നമുക്കൊരു സന്തോഷമാണ്, നിങ്ങൾക്കും ഒരു സന്തോഷമാണ്. അപ്പൊ നിങ്ങളുടെ ഇത് കറക്റ്റ് ആയിട്ട് നോക്കുക. ക്ലാസ്സുകൾക്ക് വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. So thank you for watching. All the best. Please share this video.